നമസ്കാരം, ഗോവൻ വിശേഷത്തിലേക്ക് സ്വാഗതം. ഗോവയിൽ കനത്ത മഴ, പനജിയിൽ വെള്ളപ്പൊക്കം. ഗോവയിൽ ഞായറാഴ്ച വൈകുന്നേരം കനത്ത മഴ സാധാരണ ജീവിതം താറുമാറാക്കി. വൈകിട്ട് നാല് മണിക്ക് ശേഷമുണ്ടായ ശക്തമായ മഴ പനജി, മഡ്ഗാവ്, മാപ്സ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായി. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ താൽക്കാലിക ഡേറ്റ പ്രകാരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വാൽപ്പോയിൽ തൊണ്ണൂറ്റിരണ്ട് മില്ലിമീറ്റർ, സാങ്ക്വേമിൽ എൺപത്തിയഞ്ച് മില്ലിമീറ്റർ, ക്വേപ്പേമിൽ എഴുപത്തിയെട്ട് മില്ലിമീറ്റർ മഴ എന്ന് രേഖപ്പെടുത്തി. പനജിയിൽ അറുപത്തിനാല് മില്ലിമീറ്റർ, മാപ്സയിൽ അൻപത്തി ഒൻപത് മില്ലിമീറ്റർ, മഡ്ഗാവിൽ അൻപത്തിരണ്ട് മില്ലിമീറ്റർ എന്നിങ്ങനെ മഴ ലഭിച്ചു. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണമെന്ന് I M D വ്യക്തമാക്കി. ഗോവയിൽ വളർത്തുമൃഗങ്ങൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധം. ഗോവയിൽ വളർത്തുമൃഗങ്ങളുമായി എത്തുന്ന സന്ദർശകർക്ക് രജിസ്ട്രേഷനും വാക്സിനേഷൻ രേഖകളും നിർബന്ധമാക്കി സംസ്ഥാന സർക്കാർ. റാബീസ് വൈറസ് പടരാതിരിക്കാൻ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വളർത്തുമൃഗങ്ങളെ കൊണ്ടുവരുന്നവർ വാക്സിനേഷൻ കാർഡ് ഹാജരാക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതൽ ഗോവ റാബീസ് നിയന്ത്രിത മേഖലയാണ്. മനുഷ്യമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഗോവയിൽ രണ്ടാമത്തെ വീടുകളിലുള്ള ചില സന്ദർശകർ രജിസ്റ്റർ ചെയ്യാത്ത മൃഗങ്ങളെ കൊണ്ടുവരുന്നതായി അധികൃതർ പറഞ്ഞു. ഇത് റാബീസ് നിയന്ത്രണ ശ്രമങ്ങളെ ബാധിക്കുന്നു. സന്ദർശകർ വാക്സിനേഷൻ രേഖകൾ ആന്റി റാബീസ് ഹോട്ട്ലൈനിൽ അപേക്ഷ സമർപ്പിക്കണം. വാസ്കോയിലെ പ്രാദേശിക ടാക്സി ഡ്രൈവർമാർ മൊർമുഗാവ് ക്രൂയിസ് ടെർമിനലിൽ ബിസിനസ് അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിൽ പ്രതിഷേധിച്ചു. ഞായറാഴ്ച വാസ്കോ എം എൽ എ കൃഷ്ണ സാൽക്കറിനെയും മൊർമുഗാവ് മുനിസിപ്പൽ കൗൺസിൽ ചെയർപേഴ്സൺ ഗിരീഷ് ബോർക്കറിനെയും സന്ദർശിച്ചവർ സ്വകാര്യ ബാഹ്യ ടാക്സി സേവനങ്ങൾക്ക് മുൻഗണന നൽകുന്നതിനെ വിമർശിച്ചു. പരമ്പരാഗത ഡ്രൈവർമാർക്ക് ഉപജീവനം നഷ്ടപ്പെടുന്നതായും ടൂറിസത്തിന് വർഷങ്ങളായി സംഭാവന നൽകിയവർക്ക് ന്യായമായ അവസരം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. വാസ്കോ റെയിൽവേ സ്റ്റേഷനിലെ സ്വകാര്യ ബസ്സുകളും അവരുടെ വരുമാനത്തെ ബാധിക്കുന്നതായും പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടപടിയെടുത്തില്ലെങ്കിൽ സമാധാനപരമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. എം എൽ എ സാൽക്കർ മുഖ്യമന്ത്രിയുമായി വിഷയം ചർച്ച ചെയ്യാമെന്ന് ഉറപ്പു നൽകി. പുതിയ ടാക്സി സ്റ്റാൻഡിനായി സ്ഥലം കണ്ടെത്തിയതായി ബോർക്കർ അറിയിച്ചു. ബാർദേശിൽ മഴ കർഷകരെ ദുരിതത്തിലാക്കി. ബാർദേശ് താലൂക്കിൽ തുടർച്ചയായി പെയ്ത മഴ കർഷകരെ പ്രതിസന്ധിയിലാക്കി. വിളവെടുപ്പിന് തയ്യാറായ നെൽകൃഷി വെള്ളപ്പൊക്കത്തിൽ നശിച്ചു. ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് വിളവെടുത്തത്. ബാക്കി എഴുപത്തിയഞ്ച് ശതമാനം മഴ മാറുന്നതിന് കാത്തിരിക്കുന്നു. കാന്തോളിം, സിയോളിം, കാർമോലിം, അഞ്ജുന, തിവിം, അൽദോണ, ബസ്തോറ, ഉക്കാസിം എന്നിവിടങ്ങളിൽ കൃഷിനാശമുണ്ടായി. കനത്ത മഴയും കാറ്റും നെൽച്ചെടികൾ കിടത്തിയതിനാൽ കർഷകർ നഷ്ടം ഭയക്കുന്നു.
നഗുവയിൽ നൂറ്റിയെട്ട് ആംബുലൻസ് അപകടത്തിൽ. നഗുവ റോഡിൽ ഞായറാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചോടെ നൂറ്റിയെട്ട് എമർജൻസി ആംബുലൻസ് ഡിവൈഡറിലിടിച്ച് അപകടത്തിൽപ്പെട്ടു. അപകടത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. പനജി പോലീസ് സ്റ്റേഷനിൽ സംഘർഷം. ഞായറാഴ്ച പുലർച്ചെ പനജി പോലീസ് സ്റ്റേഷന് പുറത്ത് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായി. വാക്കേറ്റം പെട്ടെന്ന് കയ്യാങ്കളിയിലേക്ക് വഴിമാറി. പെപ്പർ സ്പ്രേയും ഇരുമ്പ് നക്കിൾ ഡസ്റ്ററും ഉപയോഗിച്ചതായാണ് റിപ്പോർട്ടുകൾ. പോലീസ് ഇടപെട്ടെങ്കിലും സ്റ്റേഷന്റെ മുഖ്യ കവാടത്തിൽ ഏറ്റുമുട്ടൽ തുടർന്നു. പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷത്തിൽ ഏഴുപേർ അറസ്റ്റിലായതായി പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോവൻ വിശേഷത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.